JDU-BJP സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ തിരക്കിട്ട ചർച്ചകൾ. ബിജെപി പിന്തുണയിൽ നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തേക്കും. സുശീൽ കുമാർ മോദി ഉപമുഖ്യമന്ത്രിയായേക്കുമെന്നും സൂചനയുണ്ട്. രാഷ്ട്രീയ നീക്കങ്ങൾക്കിടെ പറ്റ്നയിൽ അടുത്ത അനുയായികളുടെ യോഗം വിളിച്ച് RJD നേതാവ് തേജസ്വി യാദവ്. കോൺഗ്രസിലെ 10 MLA-മാർ BJPയിലേക്ക് എന്ന സൂചനയും പുറത്തുവരുന്നു.
ബീഹാറിന്റെ രാഷ്ട്രീയ ഭാവി ഇപ്പോഴും അവ്യക്തതയിലാണ്. ഭരിക്കുന്ന മഹാസഖ്യത്തെ പിളർത്തി BJPയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ നീക്കങ്ങൾ നടക്കുന്നതായാണ് റിപ്പോർട്ട്. വരുന്ന ഞായറാഴ്ച നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നും സൂചനകളുണ്ട്. വാതിലുകൾ ആർക്കു മുൻപിലും കൊട്ടിയടച്ചിട്ടില്ലെന്നായിരുന്നു സുശീൽ കുമാർ മോദിയുടെ പ്രതികരണം. പ്രചരിക്കുന്ന വാർത്തകളിൽ സത്യമില്ലെന്നാണ് JDU Bihar അധ്യക്ഷൻ വ്യക്തമാക്കിയത്. മഹാസഖ്യ സർക്കാരിൽ പ്രശ്നങ്ങളില്ലെന്നാണ് പാർട്ടി അധ്യക്ഷൻ ഉമേഷ് കുശ്വാഹയുടെ മറുപടി. പരക്കുന്ന അഭ്യൂഹങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് നിതീഷ് കുമാറാണെന്നാണ് RJDയുടെ നിലപാട്. ബീഹാറിന്റെ ചുമതലയുള്ള BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ നാളെ പാട്നയിലെത്തും. പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം നാളെയും മറ്റന്നാളുമായി ചേരുന്നുണ്ട്. 24 ഡൽഹി.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി R Achuthan തത്സമയം. അച്യുതൻ, ഇതിൽ നിജസ്ഥിതി എന്ത് എന്ന് വ്യക്തമാക്കേണ്ടത് നിതീഷ് കുമാറാണ് എന്നത് RJD പറയുന്നു. എന്നാൽ JDUവിന്റെ സംസ്ഥാന നേതൃത്വം ഇത്തരത്തിലേക്കൊന്നും നടക്കുന്നില്ല, ഇതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേൾക്കുന്ന വാർത്തകളെ അപ്പാടെ തള്ളിക്കളയുകയും ചെയ്യുന്നു. പക്ഷെ നമുക്കറിയാം ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. സുശീൽ കുമാർ മോദി പറഞ്ഞതുപോലെ എല്ലാ സാധ്യതകളും തുറന്നിട്ടിരിക്കുന്നു, വാതിലുകൾ അടച്ചിട്ടില്ല, കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കും എന്ന്. ഏതായാലും സംഭവിക്കുന്നത് എന്താണ് എന്നതിൽ നമുക്ക് വ്യക്തതയോടെ ഇപ്പോൾ പറയാൻ കഴിയുന്നത് എന്തൊക്കെയാണ്?
അനുജ, ബീഹാർ രാഷ്ട്രീയത്തിലെ സസ്പെൻസ് അതങ്ങനെ തന്നെ തുടരുന്നുണ്ട്. പക്ഷേ അത് തുടരുമ്പോഴും പല തിരക്കിട്ട ചർച്ചകൾ ഇപ്പോഴും സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇന്ന് തേജസ്വി യാദവ് അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളുമായിട്ട് പാട്നയിലെ ഔദ്യോഗിക വസതിയിൽ ഒരു യോഗം ചേരുകയാണ്. പ്രധാനമായും ഇതിൽ നോക്കിക്കാണേണ്ടത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിതീഷ് കുമാർ നടത്തിയ പ്രതികരണങ്ങളാണ്. അത് RJDയെ ലക്ഷ്യം വെച്ചുള്ളതും ഒപ്പം കോൺഗ്രസിനെ ലക്ഷ്യം വെച്ചുള്ള പ്രതികരണങ്ങൾ നിതീഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതിൽ RJDക്ക് അതിയായ അതൃപ്തിയുണ്ട്. ഇന്ന് രാവിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇരുവരും ഒരു വേദിയിലെത്തിയപ്പോഴും മുഖം കൊടുക്കാതെയാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. അത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. അതിനുശേഷം ഇന്ന് വൈകിട്ട് ഗവർണറുടെ ബീഹാറിലെ ഗവർണറുടെ വസതിയിൽ, ക്ഷമിക്കണം, രാജ്ഭവനിൽ ഈ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പരിപാടി ഉണ്ടായിരുന്നു. അതിൽ RJDയിലെ ആരും തന്നെ പങ്കെടുത്തില്ല. അതിൽ നിതീഷ് കുമാറിനോട് എന്താണ് അവർ പങ്കെടുക്കാത്തതെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് പങ്കെടുക്കാത്തവരോട് ആ ചോദ്യം ചോദിക്കുക, അവർ അതിന് മറുപടി നൽകുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രത്യക്ഷമായി ഈ ഒരു പിണക്കങ്ങൾ നിലനിൽക്കുന്നതിന്റെ സൂചനകൾ ആ മറുപടികളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. അതിനിടയിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കങ്ങൾ, അതായത് മഹാസഖ്യ സർക്കാരിനെ പിളർത്തിക്കൊണ്ട് BJPയുമായി ചേർന്ന് ഒരു സർക്കാർ രൂപീകരണത്തിലേക്ക് നിതീഷ് കുമാർ കടക്കുന്നു എന്നുള്ള സൂചനകൾ കൂടി വരുന്നത്. അതിന്റെ ഭാഗമായാണ് അദ്ദേഹം ഈ വരുന്ന ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാകുന്നുണ്ട്. ഒപ്പം സുശീൽ കുമാർ മോദിയുടെ പ്രതികരണം, അതായത് ആർക്ക് മുൻപിലും, രാഷ്ട്രീയത്തിൽ ആർക്ക് മുൻപിലും വാതിലുകൾ കൊട്ടിയടച്ചിട്ടില്ല എന്നുള്ളതാണ് സുശീൽ കുമാർ മോദിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. നാളെ BJPയുടെ എക്സിക്യൂട്ടീവ് യോഗം നാളെ മറ്റന്നാളുമായി ചേരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തിരക്കിട്ട നീക്കങ്ങളെല്ലാം നടക്കുന്നു. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ 10 MLA-മാർ BJPയിലേക്ക് അടുക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ ബീഹാറിലെ രാഷ്ട്രീയമാകെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മാറി മറിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആരൊക്കെ ആർക്കൊപ്പം നിൽക്കും എന്നുള്ളത് ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ സഖ്യ സർക്കാരിനെ പുലർത്തിക്കൊണ്ട് JDU വരികയാണെങ്കിൽ RJDക്ക് പിന്നെ ആ ഭരണം നിലനിർത്താൻ JDയിൽ നിന്ന് 8ഓളം MLA-മാരെ ഒപ്പം ചേർക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള പ്രതിസന്ധികൾ RJDക്ക് മുന്നിലുണ്ട്. ഇനി കോൺഗ്രസിനെയും അടർത്തിക്കൊണ്ടാണ് വരുന്നതെങ്കിൽ ഈ പറഞ്ഞ സർക്കാർ രൂപീകരണം സാധ്യമാവും. BJPയും JDയും ചേർന്നുള്ള സർക്കാർ രൂപീകരണം അത് സാധ്യമായിക്കൊണ്ട് RJD ആ മഹാസഖ്യ സർക്കാരിനെ പിളർത്തുവാനുള്ള സാധ്യതകളും അതിലുണ്ട്. എന്തായാലും ഈ അവസാന നിമിഷങ്ങളിലും പലതരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല ചർച്ചകൾ മുറുകുന്നുണ്ട്. എന്തായാലും നേരത്തെ ദേശീയ തലത്തിലായിരുന്നു ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടി സംസ്ഥാനത്തിലേക്ക് കേന്ദ്രീകരിച്ച ചർച്ചകൾ ചുരുങ്ങിയിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ ഡൽഹിയിലെ പല BJP നേതാക്കളുമായി കൂടിക്കാഴ്ചകൾ നടന്നതായുള്ള വിവരങ്ങൾ പുറത്തു വന്നു.
ശരി,
അതിനുശേഷം സംസ്ഥാനം കേന്ദ്രീകരിച്ചും പലതരത്തിലുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുന്നുണ്ട്. ഈ അവസാനമായി ഈ കർപ്പൂരി
RJDയുടെ അടിയന്തര യോഗം തേജസ്വി യാദവ് വിളിച്ചു ചേർക്കുന്നു. നാളെയും മറ്റന്നാളുമായി BJPയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരാനിരിക്കുന്നു. അത്തരത്തിലേക്ക് നിർണായകമായ ചില യോഗങ്ങൾ കൂടി വരും മണിക്കൂറുകളിൽ നടക്കും.